ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മളെ സ്വന്തം പുരയ്ക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ അനിയത്തിന്റെ മോളുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെ കാണാതെ ഒളിച്ചൊക്കെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇഷ്മോളതൊക്കെ കണ്ടുപിടിച്ച് അതിനുശേഷം അവർ രണ്ടുപേരും പോയിട്ട് ജാമ്പയ്ക്കൊക്കെ പറിച്ചെടുത്തിട്ടോ. രാവിലെ തന്നെയാണ് ഇഷ്മോള് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്തൊരു ഭംഗിയില്ലേ കാണാൻ, മാഷാ അല്ലാ. അപ്പോൾ അവൾ വീഡിയോ എടുക്കുന്നപ്പോൾ ഞാൻ പറയുന്നുണ്ട്, എപ്പോഴും ഈ വീഡിയോയിൽ ഉണ്ടാവില്ലല്ലോ, ഒന്നങ്ങോട്ട് ചിരിച്ചു കൊടുക്കുക പറഞ്ഞപ്പോൾ എളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇഷ്മോളെന്നെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കിയതായിരുന്നു. കിച്ചണിൽ ചെന്നപ്പോൾ ഉമ്മ പറഞ്ഞു, നമുക്ക് ബിരിയാണി ആയിക്കോട്ടെ, എന്നത്തെയും പോലെ ബിരിയാണിയൊക്കെ ആയിക്കോട്ടെ. പിന്നെ അവിടെയും ഇവിടെയും തപ്പി പിടിച്ച് മിച്ചർ കണ്ടുപിടിച്ച് ഇതൊക്കെ നമുക്ക് ഇങ്ങനെ കഴിക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് തലേ ദിവസത്തെ തേങ്ങാച്ചോറും ബീഫ് കറിയും പപ്പടമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് എടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ക്ലിപ്പ് പോയി. അങ്ങനെ അന്നേ ദിവസം അമ്മായി വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ അമ്മായി വല്യമ്മാനെ കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ് ആയിരുന്നു അത്. അങ്ങനെ അനിയത്തിക്ക് മസ്ക ബണ്ണോ ബൺ മസ്ക ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവന് കൊണ്ടുവന്നതായിരുന്നു ഇതൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞങ്ങൾ പോകുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ ഉണ്ടാക്കി തീർക്കണം കേട്ടോ, എന്നാലല്ലേ നമുക്കൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ തലേ ദിവസം അവൾ ഉണ്ടാക്കാൻ കരുതിന്. പിന്നെ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പിറ്റേ ദിവസത്തേക്കാക്കിയതാണ് കേട്ടോ ഉണ്ടാക്കൽ. അങ്ങനെ എന്താണ് പിന്നെ ബട്ടറും മിൽക്ക് മെയ്ഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അവൾ അതൊക്കെ നോക്കുകയാണ്, ഞാൻ അതിന്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ വന്നാൽ എന്തൊക്കെയാണ് തിന്നണം, എന്തൊക്കെ അതിന്റെ ഇടയിൽ പാഷൻ ഫ്രൂട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് ഊറ്റിയെടുത്തിട്ട്, റൈസ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മളൊരു നെയ്ബർ തന്നതാണ് കേട്ടോ. ബിരിയാണി മസാല 180 രൂപ വരുന്നത്. ക്വാണ്ടിറ്റി കുറവാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതിലേക്ക് കുറച്ചും കൂടെ സവാളയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു, കാരണം ഞങ്ങൾ അത്യാവശ്യം കുറച്ച് ആൾക്കാരില്ല. സംസാരത്തിന് കുറച്ചൊരു മാറ്റം വന്നത് ജലദോഷത്തിന്റെ പിടിപെട്ടതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതൊന്ന് എല്ലാവരെയും ഒന്ന് കാട്ടിത്തരാമെന്നുള്ളതിലായിരുന്നു. സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ഉണ്ട് കേട്ടോ ഈ ഒരു ഐറ്റംസ്. ബിരിയാണി മസാല ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അങ്ങനെ ഞാനാണ് അന്നത്തെ ദിവസം തൂത്തുവാരാനുള്ള ജോലി എടുത്തിട്ടുണ്ടായിരുന്നത്. അനിയത്തി വല്യമ്മാന്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് തൂത്തലും ഇതൊക്കെ ഞാൻ എടുക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ അവർ വന്നപ്പോഴൊന്നും ഞങ്ങൾ ഫുഡൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, ദമ്മിടുന്നൊരു പരിപാടിയിലായിരുന്നു. അങ്ങനെ എന്താണ് തറ തുടക്കലൊക്കെ അവൾ തന്നെയാണ് കേട്ടോ ഏറ്റെടുത്തിട്ടുള്ളത്. ചോറിന്റെയും ഇതിന്റെയൊക്കെ പരിപാടി കഴിഞ്ഞിട്ടും ടൈം ഉണ്ടായിരുന്നില്ല.
അങ്ങനെ എന്താണ് ഈ ബിരിയാണീന്റെ തന്നെ അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. ദമ്മൊക്കെ ഇട്ടതിന് ശേഷം ഞാനൊന്നും കൂടെ ജസ്റ്റ് ഒന്ന് മുറ്റൊക്കെ ഒന്ന് കാണാൻ കരുതി വന്നപ്പോഴാണ് അന്നേ ദിവസം നമ്മൾ ഇലക്ഷനിൽ ജയിച്ചതിന്റെ പാട്ടും കൂത്ത് അതിന്റെ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇത് പിന്നെ അനിയത്തി ഹോസ്പിറ്റലിലൊക്കെ വന്ന പാടന്നെ അവൾ തുടക്കണം. ഞാൻ കുറേ പറഞ്ഞു കേട്ടോ അവളോട് തുടക്കണ്ടടി, ഈ പിന്നെ നല്ല ടയേർഡായതല്ലേ. അപ്പോൾ അവൾ വാങ്ങി. പിന്നെ നമുക്കൊരു 12 മണിക്കൊരു ഫുഡ് ഉണ്ട് പറഞ്ഞില്ലേ, അപ്പോഴും പിന്നെ തേങ്ങാച്ചോറ്, ബീഫ് കറി, ചമ്മന്തി, പിന്നെ വാഴയ്ക്ക ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ബീഫല്ല ബിരിയാണി ദമ്മൊക്കെ എടുത്തിട്ടുണ്ട് ഗ്യാസ്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് നെയ്യ് ഒഴിക്കാൻ മറന്നു പോയി. അങ്ങനെ ഞാൻ പിന്നെയും സിറ്റൗട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇവർക്കൊക്കെ ഒന്ന് ഫുഡ് കൊടുക്കരുതിട്ട് വന്നപ്പോഴാണ് ഇഷ്മോളും പിന്നെ ഇഷലും കൂടെ ചലഞ്ച് വീഡിയോ, ഞങ്ങൾ പുള്ളോത്തി ചലഞ്ച് കാണലുണ്ട് കേട്ടോ, അടിപൊളിയാണല്ലോ അത്. അപ്പോൾ അത് ഇഷ്മോള് അതേപോലെയൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മോളോട് പുളിനോട്ടെ പുളിങ്ങന്നൊക്കെ എഴുതി വെച്ചണ.
ഇതാണ്.
എന്റെ വായിലതാ വറ്റ് കാണണ. വെള്ളം എന്റെ ചെരുപ്പിട്ടോ.
അങ്ങനെ അവരവരെ ചലഞ്ചൊക്കെ തുടരട്ടെ. അതിനുശേഷം ബിസ്ക്കറ്റ് ആരോ ഒന്നങ്ങോട്ട് കീറിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് തന്നെ തലങ്ങും വിലിങ്ങും കൈയിട്ടൊക്കെ വാരി അങ്ങോട്ട് കഴിക്കൽ തുടങ്ങി കേട്ടോ. പിന്നെ ഉമ്മ മെഷീനിന്ന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് ഇതൊന്ന് അയലിടാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ ഡ്യൂട്ടി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊരി വെയിലത്ത് ഞാനങ്ങോട്ട് അയലിട്ടു. പിന്നെ ഉമ്മാർ പോകുന്നതിലേറെ നല്ലതല്ലേ നമ്മൾ പോകുന്നത്. അതിനുശേഷം പിന്നെ നമ്മളെ ഇലക്ഷന്റെ എന്താണ് പാർട്ടികളെ ഇതായിരുന്നു കേട്ടോ, ജാഥ എന്ന് പറയും, അങ്ങനെ തന്നെയല്ലേ പറയുക, അതന്നെ അവരുടെ ആഹ്ലാദ പ്രകടനം. നമ്മളവിടെ UDF ആണ് കേട്ടോ ജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റേതായ ആഹ്ലാദ പ്രകടനങ്ങളങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ റോട്ടിൽ ആദ്യം തന്നെ അങ്ങോട്ട് കയറിയിരുന്നു. അവിടുന്ന് എവിടുന്നോ ഒരു പാട്ടും കൂത്തും കേട്ടിട്ടുള്ളൂ, അപ്പോൾ തന്നെ ഞങ്ങളങ്ങോട്ട് കയറിയിരുന്നു. എന്താല്ലേ മുഞ്ച്, പച്ചക്കോട്ട എന്നൊക്കെ എഴുതി വന്നിട്ട്. അങ്ങനെ ഇനി അവരെ കുറച്ച് ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ കാണാം കേട്ടോ നമുക്ക്. പിന്നെ ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ ഊട്ടിക്ക് പോയ സെന്ന് 2010 മോഡലാണ്. സോറി കേട്ടോ, അത് 2003 മോഡലാണ്. 2010-ലൊക്കെ അത് എന്നോ നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ ഹസ്ബൻഡ് പറഞ്ഞ അറിവാണ് കേട്ടോ, നമുക്കതിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ, അന്നും കണ്ടോ പറയുന്നത് കേട്ടു എന്നുള്ളൂ. അങ്ങനെ നമ്മൾ നെയ്ബറെ സ്വീകരിക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താണ് കുട്ടികളെ കണ്ടിട്ട് എന്താ മുഞ്ചിലെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബിരിയാണി അങ്ങോട്ട് കഴിക്കാൻ നിന്നു. പപ്പടത്തിന്റെ ഒരു നല്ല കുറവുണ്ട്. ഇത് ഹോട്ടലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പപ്പടം അങ്ങോട്ട് ചോദിക്കേന് നാണോ മാനവും ഇല്ലാതെ അല്ലേ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അനിയത്തി തുടങ്ങിട്ടോ മസ്കാ ബണ്ണ് ഉണ്ടാക്കൽ. മസ്കാ ബണ്ണോ ബൺ മസ്ക എന്താണ് കറക്റ്റ് അറിയില്ല കേട്ടോ. ആദ്യം തന്നെ അൺസോൾട്ട് ബട്ടർ നല്ലോണം അങ്ങോട്ട് മെൽട്ടാക്കി എടുത്ത് അതിന് ശേഷം മിൽക്ക് മെയ്ഡ്. പിന്നെ അവളെ കൈയൊന്ന് നല്ലോണം അങ്ങോട്ട് കാണിക്കാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, അവളെ കയ്യിൽ കുപ്പിവള ഇട്ടിട്ടുണ്ട്. അവരെ ഏട്ടൻ്റെ മോന് ടൂർ പോയപ്പോൾ കൊണ്ടുവന്നിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ ഇതിലേക്ക് ഷുഗർ വേണ്ടല്ലോ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നതുകൊണ്ട് തന്നെ. അവൾ പെട്ടെന്ന് ഫുഡ് കഴിച്ച് ഇനി അവൾക്കുള്ള ഡ്യൂട്ടി ഇതാണ് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവൾ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊക്കെ നല്ല ഷുഗർ ആവശ്യമില്ലാത്തതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് മിൽക്ക് മെയ്ഡ് ഒഴിക്കണ്ടെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബണ്ണിന് ഒരുവിധം ഷുഗർ ഉണ്ടല്ലോ, അപ്പം പിന്നെ വല്ലാതെ അങ്ങോട്ട് അങ്ങനെ എന്താണ് അവൾ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് തോന്നിയിട്ടുണ്ട് ഇനിയും എന്താണ് ഷുഗർ കമ്മിയാണെന്ന് പറഞ്ഞിട്ട് അവൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു. അങ്ങനെ എന്താണ് അവൾ എന്ത് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അവൾ ഓരോന്നായിട്ട് ഉണ്ടാക്കും. പിന്നെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ എല്ലാവരും ഒത്തുകൂടുക പറയുമ്പോൾ അതൊരു വേറൊരു വൈബ് തന്നെയല്ലേ. എൻ്റെ ചെറിയ അനിയത്തിയൊക്കെ ഇല്ലാത്തത് ഭയങ്കര സങ്കടം തോന്നും കേട്ടോ ചില ടൈമിലൊക്കെ ഇങ്ങനെ നമ്മൾ എല്ലാവരും കൂടി കൂടി നിൽക്കുമ്പോഴേ. അങ്ങനെ ഇങ്ങനത്തെ ബണ്ണാണ് കേട്ടോ എടുക്കേണ്ടത്. ഇത് കണ്ടോ, ഇത് വേറൊരു ഐറ്റം ബണ്ണാണ്. അപ്പോൾ അതൊന്ന് ഇത് വേറെ ഐറ്റം ബണ്ണാണ്. ഈ ബണ്ണാണ് നമുക്ക് നല്ലത് കേട്ടോ. ഇതൊരു ഒരു ഒരു ചുക്കി ചുളിഞ്ഞ് കൊണ്ടൊരു ബണ്ണില്ലേ. അപ്പോൾ അവൾ ബട്ടറിൽ ഇതൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്താണ് അപ്പോൾ ഇതൊക്കെ ഒന്ന് നെയ്യും കൂടെ ആക്കി കൊടുത്തു. ആദ്യത്തേത് ബട്ടറാക്കി കൊടുത്ത് പിന്നെ നെയ്യും ആക്കി കൊടുത്ത്. കാരണം അപ്പോത്തിന് ബട്ടർ തീർന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ കണ്ടിട്ട് തന്നെ ഒരു ഒരു ചുക്കി ചുളിഞ്ഞു കൊണ്ട്. അങ്ങനെ എന്താണ് ഇതൊക്കെ പിന്നെ സെൻറ്ററൊന്ന് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് കരുതുക. പിന്നെ അങ്ങനെ അവൾ അതൊക്കെ മറിച്ചിട്ടും തിരിച്ചിട്ടൊക്കെ ഇതുണ്ട്. നേരത്തെ കാണിച്ച ആ ബണ്ണിൻ്റെ ആ ഒരു ഉഷാറിത് കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നല്ലോണം നെയ്യ് അങ്ങോട്ട് ഒഴിച്ചോളാം, അതിനാലേലും ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ. നെയ്യിലൊക്കെ നല്ല ഇതൊക്കെ ആകുമ്പോൾ എനിക്ക് ബട്ടറിലേറെ ടേസ്റ്റ് തോന്നിയത് നെയ്യാണ് കേട്ടോ. ഇത് കണ്ടോ, ഔഫ് കിടിലനില്ലേ, എന്താ മൊഞ്ച്, ഊഫ് ഒന്നൊന്നര ബണ്ണ്. ഇവനാണെങ്കിലോ ചുക്കി ചുളിഞ്ഞുകൊണ്ട്. അല്ല നമ്മളൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഭക്ഷണം എല്ലാം നല്ലത് തന്നെയാണ്. ഞാൻ കണ്ടപ്പോൾ പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ അവൾ ഫില്ലിങ് സെൻറ്ററിൽ ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഇതേപോലെ ബണ്ണിൻ്റെ പുറത്തൊക്കെ അങ്ങോട്ട് ഫില്ലിങ് കുറേ ഉണ്ടായപ്പോൾ അവളങ്ങനെ ചെയ്ത് കൊടുത്തു. ആദ്യം നമ്മൾക്ക് എല്ലാവർക്കും എന്താണ് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ, അപ്പോൾ സെൻറ്ററിൽ ഇങ്ങനെ ഉള്ളിൽ മാത്രം ഫില്ല് ചെയ്താൽ മതി എന്നുള്ള ഇതിലായിരുന്നു. പിന്നെ ഫില്ലിങ് ബാക്കി വന്നപ്പോൾ എല്ലായിടത്തും ആക്കിയതാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ പിന്നെ എന്താ അറിയോ, പെട്ടെന്ന് നല്ല നെയ്യും ഇതൊക്കെ ഇട്ടത് അങ്ങോട്ട് എടുത്താണ്ട് കഴിക്കൽ തുടങ്ങി. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അവളങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ടേസ്റ്റ് ചെയ്ത് കണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്തു അടിപൊളിയാണെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും ഉള്ളത് കറക്റ്റ് മെഷർമെന്റൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ അവൾ ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ എന്താണ് ഇലക്ഷനിൽ ജയിച്ചിട്ട് കണ്ടില്ലേ, ഓ ആ കാക്കാന്റെ ഒക്കെ ഒരു മൊഞ്ച് വിളിച്ച് തന്നെ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നാട്ടിൽ പ്രോഗ്രാം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിനൊന്നും നിൽക്കാതെ പിന്നെ ഞങ്ങൾ നാട്ടിലോട്ട് തിരിച്ച്. നമ്മൾ സ്വന്തം വീട്ടിൽ നിന്ന് പോരുമ്പോൾ എന്തോ ഒരു മനസ്സിനുള്ളൊരു വേവലാതിയാണല്ലോ. പിന്നെ ചിക്കനൊക്കെ വാങ്ങിച്ച് നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. 10 രൂപേന്റെ നൂഡിൽസ് വരെ കൊണ്ടു നിൽക്കണം. ആരാ മോനെ അല്ലേ, അല്ല സോറി മോനല്ല കേട്ടോ മോള്. പാഷൻ ഫ്രൂട്ടും എന്തൊക്കെ എടുത്ത് ബിരിയാണി വരെ തട്ടി കൊണ്ടുവന്നിട്ടുണ്ടല്ലേ ഞങ്ങളൊക്കെ ആരാ. അങ്ങനെ ഇതൊക്കെ ഉമ്മാക്കി തരണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് മണം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഹസ്ബൻഡ് ഭയങ്കര സ്മെല്ലോടായിരുന്നു. അങ്ങനെ അതൊക്കെ വീട്ടിൽ വന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഒന്ന് അയച്ചിട്ടൊക്കെ കേട്ടോ. ഇതൊന്നും അറേഞ്ച് ചെയ്യൊന്നുമില്ല കേട്ടോ, അതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ അയച്ചിട്ട് കൊടുക്കുള്ളൂ കാറ്റടക്കാനും വേണ്ടിയിട്ട്. അതൊക്കെ പിറ്റേ ദിവസമേ ചെയ്യുള്ളൂ. അങ്ങനെ ഇത് വീട്ടിലുണ്ടായ മത്തന്റെ കേട്ടോ. ഒരു പ്രിസർവേറ്റീവ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക.
വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ